കൊച്ചി ധനുഷ് കോടി ദേശീയപാത നവീകരണം തടസ്സപ്പെട്ടതിൽ പ്രതിഷേധിച്ച് എൽ.ഡി.എഫ് അടിമാലി മേഖലയിലും യു.ഡി.എഫ് വെള്ളത്തൂവൽ, പള്ളിവാസൽ പഞ്ചായത്തുകളിലും ഹർത്താൽ നടത്തി. നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14 കിലോമീറ്റർ വനമേഖലയിലെ ദേശീയപാതയുടെ നവീകരണം നിർത്തിവെക്കാൻ ഇന്നലെ ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. ഇതിൽ പ്രതിഷേധിച്ചാണ് ഇരു മുന്നണികളും ഹർത്താൽ നടത്തിയത്. ഇക്കഴിഞ്ഞ ദേശീയ പണിമുടക്ക് ദിവസം മാത്രം 250-ലേറെ മരങ്ങൾ അനുമതിയില്ലാതെ ദേശീയപാത അതോറിറ്റി മുറിച്ചെന്ന് വനം വകുപ്പ് കോടതിയെ അറിയിച്ചു. കോടതി ഉത്തരവ് നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദേശീയപാതയുടെ നിർമ്മാണത്തെ ബാധിക്കുമെന്ന് എൽ.ഡി.എഫും യു.ഡി.എഫും ആരോപിച്ചു. വ്യാപാരി വ്യവസായികൾ ഉൾപ്പെടെയുള്ളവർ ഹർത്താലിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. ദേശീയപാത 85-ലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തടസ്സപ്പെട്ട സംഭവത്തിൽ പ്രതിഷേധ സൂചകമായി യൂത്ത് കോൺഗ്രസ് ദേവികുളം നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാളറയിൽ ശയന പ്രദക്ഷിണവും നടത്തി. ദേശീയപാത 85-ലെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വികസന പ്രവർത്തനങ്ങൾ അട്ടിമറിക്കുന്നത് സർക്കാരാണെന്ന് ഡീൻ കുര്യാക്കോസ് എംപി ആരോപിച്ചു. പ്രദേശം വനമാണെന്ന് കാണിച്ച് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലമാണ് ഇത്തരമൊരു വിധിയുണ്ടാകാനുള്ള കാരണമെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി.